അദ്ദേഹം മേപ്പാടി സ്കൂളിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. മേപ്പാടി സ്കൂളിൽ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്ന അനവധി ആളുകളുടെ പ്രതിനിധികളാണ് ഇപ്പോൾ ഉള്ളത്. കമൽ ചേരുന്നുണ്ട്. കമൽ, അതീവ സുരക്ഷാ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ്, സുരക്ഷയുടെ സാന്നിധ്യത്തിലാണ് പ്രധാനമന്ത്രി ഈ സ്കൂളിലേക്ക് എത്തുന്നത്. ഈ പറയുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അവരെ ചേർത്ത് പിടിക്കും പ്രധാനമന്ത്രി എന്ന പ്രതീക്ഷയാണല്ലോ ഉള്ളത്. എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ കമൽ?
9 പേരെയാണ് പ്രധാനമന്ത്രി ഈ ക്യാമ്പിൽ നേരിട്ട് കാണുക. അവരുടെ പട്ടിക നേരത്തെ പ്രജീഷ് വായിച്ചതുപോലെ തന്നെ ആ 9 പേരെ അദ്ദേഹം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മറ്റ് വാഹനങ്ങളൊക്കെ പ്രധാന റോഡിലാണുള്ളത്. അദ്ദേഹം അടുത്തതായി വിംസ് ആശുപത്രിയിലേക്ക് പോകും എന്ന് തന്നെ ഉറപ്പായിരിക്കുന്നു. സന്ദർശനത്തിൽ മാറ്റമൊന്നുമില്ല. നേരത്തെ തീരുമാനിച്ച സ്ഥലങ്ങളെല്ലാം അദ്ദേഹം എത്തുന്നു. വിംസ് ആശുപത്രിയിൽ പോയി അവിടെയുള്ള 4 പേരെയും അദ്ദേഹം കാണും. ഇപ്പോൾ അദ്ദേഹവും മറ്റ് ഈ അദ്ദേഹത്തിന്റെ സംഘത്തിലെ പ്രധാനപ്പെട്ട ആളുകളും ഉള്ളത് Saint Joseph's girls higher secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അവിടെ നേരത്തെ തീരുമാനിച്ച 9 പേരെയും പ്രധാനമന്ത്രി കാണും. അവരോട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി അദ്ദേഹം വിംസ് ആശുപത്രിയിലേക്ക് പോകും. ഏതാണ്ട് 10 മിനിറ്റ് സമയമെടുക്കും ഇവിടെ നിന്ന് വിംസ് ആശുപത്രിയിലേക്ക് എത്താൻ. അവിടെ ആദ്യം പറഞ്ഞതുപോലെ 4 പേരെ, ഈ ദുരന്തത്തിൽപ്പെട്ട ചികിത്സയിൽ കഴിഞ്ഞ 4 പേരെ, ഒരുപാട് ഈ ദുരന്തത്തിന്റെ അത്രയും വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചികിത്സയിൽ കഴിയുന്ന ആളുകളെയാണ് അദ്ദേഹം കാണുന്നത്. ഈ 4 പേരെയും അദ്ദേഹം സന്ദർശിക്കും. ഇപ്പോൾ എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും ഈ ക്യാമ്പിലാണ് ഉള്ളത്. പ്രജീഷ്.
കമൽ, തീർച്ചയായും നമുക്ക് പറയാൻ വാക്കുകളിലായിരിക്കും. നമ്മൾ ഇത്രയും നാൾ സാന്ത്വനമേകി എത്രയോ ദിവസം, 10-11 ദിവസം തീ തിന്ന് ജീവിക്കുന്ന മനുഷ്യരാണ്. അവരെ സംബന്ധിച്ചുള്ള ഈ 9 പേർ, നേരത്തെ ഞാൻ പേര് വായിച്ച് ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് ആ പേരുകൾ വായിക്കാം കമൽ. മുഹമ്മദ് ഹാനി, ഹർഷ KP, Sharafuddin, Shruti Lavanya, Jishnu Naseema, Sudhakaran, Pavithra എന്നീ 9 പേർ. 9 പേരെന്ന് പറയുമ്പോൾ 12,000-ലേറെ പേർ ഇപ്പോൾ ജീവിക്കുന്ന ആളുകളുടെ പ്രതിനിധികൾ. അതിനുമപ്പുറത്തേക്ക് ഒരുപാട് പേരുടെ നഷ്ടപ്പെട്ട ആളുകളുടെ നീറി ജീവിക്കുന്ന ശേഷിപ്പുകളിൽ ഉള്ളവരാണ് ഈ 9 പേരും. അവരെയാണ് പ്രധാനമന്ത്രി ആശ്വസിക്കാൻ പോകുന്നത്. കമൽ, പ്രധാനമന്ത്രിക്ക് എത്രത്തോളം അവർക്ക് ആശ്വാസം നൽകാൻ കഴിയും എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയെ കാണുമ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ വിങ്ങിപ്പൊട്ടി കഴിയുകയാണ്. കണ്ണീർ വറ്റിപ്പോയി, കരഞ്ഞ് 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 കണ്ണീർ വറ്റിയ ആളുകളുടെ കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. അവരൊക്കെയാണല്ലോ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് അരികിലേക്ക് എത്തുന്നത്. കമൽ.
പ്രജീഷ്, അത് തന്നെയാണ്. കണ്ണീർ വറ്റിപ്പോയ ആളുകൾ, ദുരന്തത്തിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ ആളുകളെയാണ് പ്രധാനമന്ത്രി കാണുന്നത്. അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് ആരോ എന്നോട് പറയുന്നുണ്ടായിരുന്നു, അവിടെ കൗൺസിലിംഗ് നടത്തുന്ന ആളുകളൊക്കെ പറയുന്നവർ കരയുന്നു പോലുമില്ല, കരയാനുള്ള ശക്തി പോലുമില്ല പലർക്കും. അത്രയും ഒരു മരവിപ്പ് ബാധിച്ച മനസ്സുമായി കഴിയുന്നവരാണ്. അത്തരത്തിൽ ഉള്ള ആളുകൾ, അവരുടെ പ്രതിനിധികളെയാണ് പ്രധാനമന്ത്രി 9 പേരെ, ആ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ആഘാതം ഏറ്റുവാങ്ങിയ 9 പേരെയാണ് പ്രധാനമന്ത്രി നേരിൽ കാണുന്നത്. ഈ ക്യാമ്പിൽ വെച്ച് അവരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുകയാണ്. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലെത്തി അവിടെ തീരുമാനിച്ചിട്ടുള്ള 4 പേരെ കാണും. എന്തായാലും അദ്ദേഹം ദുരന്ത ഭൂമിയിലെ മുഴുവൻ
കമൽ, ആ ദൃശ്യങ്ങൾ വരുന്ന മുറയ്ക്ക് അതൊരു വൈകാരിക ദൃശ്യങ്ങളായി മാറുമായിരിക്കും അല്ലേ കമൽ?
തീർച്ചയായും ആ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അത് അത്രയും വൈകാരികമായ ദൃശ്യങ്ങളായിരിക്കും. അവിടെ ദൂരദർശന്റെ പ്രതിനിധികൾ മാത്രമാണ് ക്യാമ്പിനകത്തുള്ളത്. അവർ ലഭ്യമാക്കുന്ന മുറയ്ക്ക് നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാനാകും. അത് തീർച്ചയായും വൈകാരികമായ ദൃശ്യങ്ങളാകും. കാരണം അത്രയും ആ ഒരു വളരെ ബുദ്ധിമുട്ടേറിയ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അവരാണ് ഇത്തരത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്നത്, അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നത്. അത് അത്രയും വൈകാരികമായ രംഗങ്ങൾ തന്നെയാകും. എന്തായാലും വളരെ ആശ്വാസകരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് അവരോട് അവരുടെ വേദന പങ്കുവെക്കുന്നു, അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, അവരുടെ അതിജീവനത്തിൽ കൈകോർക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസവും. മറ്റാരും പറഞ്ഞറിയുന്നതിനേക്കാൾ പ്രധാനമന്ത്രി നേരിട്ട് വന്ന ഈ ദുരന്തഭൂമിയിലെ കാഴ്ചകൾ മുഴുവൻ നേരിട്ട് കണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിജീവിതരെ കണ്ട് അവരെ ചേർത്ത് നിർത്തുന്നു. ഇനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ കാണാൻ പോകുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ അവലോകന യോഗത്തിൽ ഇവരെ, ഈ ദുരന്തത്തിൽപ്പെട്ടവരെ പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും പ്രഖ്യാപനം നടത്തുമോ എന്ന് ആണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ വളരെ
കമൽ, ഈ 9 പേരെന്ന് പറയുമ്പോൾ അവരെ ദുരന്തത്തിൽ ഒരുപാട് മുറിവേറ്റവരായിരിക്കില്ലേ? കാരണം അച്ഛനെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, ഉറ്റവർ. കാരണം കൈത്താങ്ങായി നിന്ന് ഒരു കൈ പിടിച്ചുകൊണ്ട് തന്നെ ആ കൈ ഒരുപാട് ശക്തിയില്ല, പിടിച്ച് മിനിറ്റുകൾക്കിടയിൽ ഉള്ളിൽ തന്നെ ആ മണ്ണൊലിപ്പിൽ പോയവർ, അങ്ങനെ വിലാപങ്ങളുടെ ശേഷിപ്പുകളായി കമൽ സൂചിപ്പിച്ചതുപോലെ കരയാനിനി കണ്ണീരില്ല, കണ്ണീർ വറ്റി വറ്റി ഇല്ല, ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി കണ്ണുനീര് പോലും, ഒരു തുള്ളി പോലും അവരുടെ കണ്ണുകളിൽ നിന്നും വരില്ല. അങ്ങനെ അങ്ങേയറ്റം മുറിവ് ഏറ്റവരാണോ ഈ 9 പേരും?
രജീഷ്, നമുക്കറിയാം ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് അത്തരത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടിരിക്കുന്നതിൽ ഒരേ കുടുംബത്തിൽ 10ഉം 11ഉം പേരെ നഷ്ടമായവർ, ഇനി ഒറ്റയ്ക്കായി പോയവർ, കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും ആളുകൾ ഇത്ര ബാധിച്ച ഒരു അതിഭീകരമായ ഒരു ദുരന്തമാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടവർ എന്ന് നമുക്ക് വേർതിരിക്കാൻ കഴിയില്ല. എല്ലാവരും അത്തരത്തിൽ ദുരന്തത്തിന്റെ വേദനകൾ ഏറ്റുവാങ്ങിയവർ തന്നെയാണ്. അവരുടെ പ്രതിനിധികളെ പ്രധാനമന്ത്രി കാണുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 9 പേരിൽ നിന്ന് എല്ലാവരെയും അദ്ദേഹത്തിന് കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് അതിൽ 9 പേരെ കണ്ട പ്രധാനമന്ത്രി മുഴുവൻ അതിജീവിതർക്കും ഒപ്പം ഉണ്ട്, അവർക്ക് കൈ കൊടുക്കുന്നു, അവരോടൊപ്പം കൈകോർക്കുന്നു എന്ന സന്ദേശം പകരുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം പോവുക നേരെ വിംസ് ആശുപത്രിയിലേക്കാണ്. അവിടെയും ഒരുപാട് പേർ ചികിത്സയിലുണ്ട്. അതിൽ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന 4 പേരെയാണ് അദ്ദേഹം കാണുന്നത്. ഇതൊക്കെ ആ മൊത്തത്തിൽ ഈ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക്, അതിൽ നിന്ന് അതിജീവിതരായവർക്ക്, അതിനെ അതിജീവിച്ചവർക്ക് രാജ്യം കൂടെയുണ്ട് എന്ന ഒരു സന്ദേശം നൽകുകയാണ് പ്രധാനമന്ത്രി. ഇനി അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന്, പുനരധിവാസത്തിന്, അവരുടെ ജീവിതത്തിന് ഈ ദുരന്തത്തെ മറികടക്കാനുള്ള സഹായ പ്രഖ്യാപനങ്ങളാണ്. അതിന് ആണ് എല്ലാവരും ഈ യോഗത്തിലേക്ക് ഉറ്റുനോക്കുന്നത്. എന്തായാലും ക്യാമ്പിലെ സന്ദർശനം പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ അദ്ദേഹം വിംസ് ആശുപത്രിയിലേക്ക് പോകും.
കമൽ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി ഒപ്പം മറ്റുദ്യോഗസ്ഥരുമുണ്ടല്ലോ കമൽ. അവരൊക്കെ ഈ ദുരന്തത്തിന്റെ ആഘാതം ഈ 9 നമ്മുടെ മനുഷ്യരെയും ഈ പേര് പറഞ്ഞ ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ പോലെ ഒരു ഇരകളായി ജീവിക്കുകയാണവർ. അവരുടെ അവസ്ഥകൾ, അവരുടെ ഉറ്റവർ, അവരുടെ വിലാപങ്ങൾ അവരൊക്കെ നമ്മൾ കണ്ടു. മാതൃഭൂമി ന്യൂസിലൂടെ ഇടതടവില്ലാതെ 11 നാൾ നമ്മൾ കണ്ടതാണ്. വിങ്ങിപ്പൊട്ടുന്ന മനുഷ്യർ, അവർ കരഞ്ഞ് കരഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ ഇനി വാക്കുകളില്ല, വിറയ്ക്കുന്ന വാക്കുകൾ, ആ ശബ്ദം നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ തന്നെ ആ ദുർഗതിയെക്കുറിച്ചൊക്കെ കൃത്യമായി ബ്രീഫ് ചെയ്യുന്നുണ്ടല്ലോ കമൽ.
ഉദ്യോഗസ്ഥർ തീർച്ചയായും അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ടാകും. ചൂരൽമലയിലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ചീഫ് സെക്രട്ടറിയും കലക്ടറും ADGPയും ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നത്. ജില്ലാ കലക്ടറും ADGPയും ഒക്കെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ എല്ലാ കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കിയവരാണ്. മുഴുവൻ സമയവും ദുരന്ത ഭൂമിയിലും ആശുപത്രികളിലും ക്യാമ്പിലുമൊക്കെ ചെലവിട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാനാകും. അവരാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത് പ്രധാനമന്ത്രിക്ക്. എന്താണെങ്കിലും അദ്ദേഹം നേരിട്ട് കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ക്യാമ്പിലെ സന്ദർശനം അല്പസമയത്തിനകം തന്നെ പൂർത്തിയാക്കി അദ്ദേഹം വിംസ് ആശുപത്രിയിലേക്ക് പോകും. ആ വിവരം ആ കാര്യമാണ് ഇനി ബാക്കിയുള്ളത്, വിംസ് ആശുപത്രി സന്ദർശനം. അതിനുശേഷം അദ്ദേഹം കലക്ടറേറ്റിലേക്ക് മടങ്ങി അവലോകന യോഗ, കൽപ്പറ്റയിലേക്ക് മടങ്ങി കലക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് തിരിച്ചു പോവുക. എന്തായാലും അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടിയിൽ മാറ്റങ്ങളൊന്നുമില്ല. അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിൽ കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നു. ആദ്യം ആകാശ നിരീക്ഷണം നടത്തി, പിന്നീട് നേരിട്ട് റോഡ് മാർഗമെത്തി ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. ആ ദുരന്ത പ്രദേശം നേരിട്ട് കണ്ടു. വെള്ളാർമല ഹൈസ്കൂളിന്റെ ഭാഗത്തെത്തി അവിടുത്തെ ദൃശ്യങ്ങൾ, അവിടുത്തെ കാഴ്ചകൾ, ആ ദുരന്തത്തിന്റെ ഭീകരമായ കാഴ്ച അദ്ദേഹം നേരിട്ട് കണ്ടു. ഉദ്യോഗസ്ഥരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. ഡെയിലി പാലം കണ്ടു. അതിലൂടെ കാൽനടയായി അപ്പുറത്തേക്ക് അല്പ ദൂരം നടന്നു. അതിനുശേഷമാണ് മടങ്ങി ഇപ്പോൾ മേപ്പാടി ടൗണിന് സമീപത്തുള്ള Saint Joseph's girls higher secondary സ്കൂളിലെ ക്യാമ്പിൽ അതിജീവിതരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതീഷ്.